Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഗാന്ധി ജയന്തി ക്വിസ്. ഗാന്ധിജിയെ മാമാജി എന്ന് വിളിച്ചിരുന്നത് ആരാണ്? ഉത്തരം ജി രാമചന്ദ്രനാണ് ഗാന്ധിജിയെ മാമാജി എന്ന് വിളിച്ചിരുന്നത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചിരുന്നത്? ഉത്തരം 168 ദിവസങ്ങൾ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് അറിയപ്പെടുന്നത്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ദണ്ഡി യാത്ര നടത്തിയത്? ഉത്തരം 61-ാമത്തെ വയസ്സിൽ. എന്നാണ് ഗാന്ധിജി നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് പോയത്? ഉത്തരം 1888-ൽ. ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാത്ത പഠന വിഷയം ഏതായിരുന്നു? ഉത്തരം കണക്കായിരുന്നു ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാത്ത പഠന വിഷയം. ഗാന്ധിജിയെ സോക്രട്ടീസിനോട് സാമ്യപ്പെടുത്തിയ ഗാന്ധിജിയുടെ സന്തത സഹചാരി ആരാണ്?
ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് ഗാന്ധിജിയെ സോക്രട്ടീസിനോട് സാമ്യപ്പെടുത്തിയത്.
ഗാന്ധിജിയുടെ കേരള സന്ദർശന വേളയിൽ തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഗാന്ധിജിക്ക് സമ്മാനിച്ച വനിത ആരാണ്? ഉത്തരം കൗമുദി ടീച്ചർ. ഗാന്ധിജിയുടെ ജന്മദിനമായ അതേ ദിവസം മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജന്മദിനമാണ്. ആരുടെയാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. എത്ര തവണ ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്? ഉത്തരം 5 തവണ ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്. ഗാന്ധിജി വൈക്കം സന്ദർശിച്ചത് എന്നാണ്? ഉത്തരം 1925-ലാണ് ഗാന്ധിജി വൈക്കം സന്ദർശിച്ചത്. ഗാന്ധിജിയുടെ വിവാഹം നടക്കുമ്പോൾ എത്ര വയസ്സായിരുന്നു ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നത്? ഉത്തരം 13-ാമത്തെ വയസ്സിലായിരുന്നു ഗാന്ധിജിയുടെ വിവാഹം. ഗാന്ധിജിയുടെ സമരമാർഗം എന്തായിരുന്നു? ഉത്തരം സത്യാഗ്രഹ സമരമാർഗമായിരുന്നു ഗാന്ധിജിയുടേത്. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അയ്യങ്കാളിയെയാണ് ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. Gandhiji All India Home Rule ലീഗിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം 1920-ലാണ് Gandhiji All India Home Rule ലീഗിന്റെ പ്രസിഡന്റായത്.
ഗാന്ധിജി എത്ര തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുണ്ട്? ഉത്തരം ഒരു തവണയാണ് ഗാന്ധിജി INCയുടെ പ്രസിഡന്റായിട്ടുള്ളത്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരിയാണ് ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് മഹാത്മാഗാന്ധി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോട്ടയം ജില്ലയിലാണ് മഹാത്മാഗാന്ധി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേര് എന്തായിരുന്നു? ഉത്തരം മോനിയ എന്നാണ് കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേര്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ് ആണ് ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത്. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം യങ് ഇന്ത്യ. സ്വതന്ത്ര ഇന്ത്യയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് സ്വതന്ത്ര ഇന്ത്യയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1930-ലാണ് ഉപ്പു സത്യാഗ്രഹം നടന്നത്. വല്ലഭായി പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്താണ്? ഉത്തരം സർദാർ എന്ന പദവിയാണ് വല്ലഭായി പട്ടേലിന് ഗാന്ധിജി നൽകിയത്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്നാണ് ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അരുണ ആസഫ് അലിയാണ് ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ ദിവസമാണ് പ്രവാസി ഭാരതീയ ദിവസമായി ഇന്ത്യയിൽ ആഘോഷിക്കുന്നത്. എന്നാണ് അത്? ഉത്തരം ജനുവരി 9. ഗാന്ധിജിയുടെ സന്ദേശം എന്താണ്? ഉത്തരം എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. ഗാന്ധിജിയുടെ പിതാവിന്റെ ഉദ്യോഗം എന്തായിരുന്നു? ഉത്തരം ഗാന്ധിജിയുടെ പിതാവ് ദിവാനായിരുന്നു. ഗാന്ധിജിയെ കളിയാക്കി മിക്കി മൗസ് എന്ന് വിളിച്ചത് ആരാണ്? ഉത്തരം സരോജിനി നായിഡു ആണ് ഗാന്ധിജിയെ കളിയാക്കി മിക്കി മൗസ് എന്ന് വിളിച്ചത്. രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ എന്ന് വിളിച്ചത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ എന്ന് വിളിച്ചത്. ഗാന്ധിജി പങ്കെടുത്ത ഒരേയൊരു വട്ടമേശ സമ്മേളനം ഏതാണ്?
ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ളത്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് ആണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചത്. ഗാന്ധിജി അന്തരിച്ചത് എന്നാണ്? ഉത്തരം 1948 ജനുവരി 30-നാണ് ഗാന്ധിജി അന്തരിച്ചത്. യാചകവേഷം ധരിച്ച മഹർഷി എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഗാന്ധിജി എഴുതി പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പുസ്തകം ഏതാണ്? ഉത്തരം ഹിന്ദ് സ്വരാജ് എന്ന പുസ്തകമാണ് ഗാന്ധിജി ആദ്യം പ്രസിദ്ധീകരിച്ചത്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹത്തിന്റെ പേരെന്താണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം. സബർമതി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അഹമ്മദാബാദിലാണ് സബർമതി ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയിൽ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? ഉത്തരം 78 അനുയായികളാണ് ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയിൽ ഉണ്ടായിരുന്നത്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്നത് എന്നാണ്? ഉത്തരം 1931-ലാണ് ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്നത്. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം 1942-ലാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത്. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? ഉത്തരം 1869 ഒക്ടോബർ 2-നാണ് ഗാന്ധിജിയുടെ ജന്മദിനം. ഗാന്ധിജി വെടിയേറ്റ് മരിച്ച സമയം എത്രയാണ്? ഉത്തരം വൈകുന്നേരം 5:17-നാണ് ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.